ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. കുത്തിന്ത്യാ സഖ്യം അടിച്ചു പിരിയലിന്റെ വക്കിൽ, ആശ്വാസത്തിൽ ജനങ്ങളും. നായുടെ വാല് എത്ര നാൾ കുഴലിലിട്ട് വച്ചിരുന്നാലും പുറത്തെടുക്കുമ്പോൾ വീണ്ടും പഴയപടി എന്ന പോലെയാണ് narendramodiയെ ഇപ്പൊ താഴെ ഇറക്കുമെന്ന് പറഞ്ഞ് രാജ്യത്തെ കുറെ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് തട്ടിക്കൂട്ടിയ കുത്തുകുത്തിന്ത്യാ സഖ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥ. മുഖത്തോട് മുഖം നോക്കിയാൽ കടിച്ചു കീറുന്ന അവസ്ഥ തുടരുന്നു. എത്രയൊക്കെ യോജിപ്പുണ്ടെന്ന് പറഞ്ഞാലും തമ്മിൽ തല്ലു തീരുന്നില്ല. അവരിപ്പോൾ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്, അടിച്ചു പിരിയലിന്റെ വക്കിലാണ്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിയിട്ടും ബീഹാർ, UP, Bengal എന്നിവിടങ്ങളിൽ സീറ്റ് നിർണയ വിഷയത്തിൽ കടിപിടിയിലാണ്. കോൺഗ്രസിന്റെ വലിയേട്ടൻ മനോഭാവമാണ് ഇതിന് കാരണമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ബീഹാറിൽ നിതീഷ് കുമാറുമായി അടി, UPയിൽ അഖിലേഷ് യാദവുമായി തർക്കം, ബംഗാളിൽ നായ്ക്ക് എല്ലിട്ട് കൊടുക്കുന്ന പോലെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റ് എടുത്തോണ്ട് പോകാനാ മമത പറയുന്നത്. മുന്നണിയിൽ നിന്നുകൊണ്ട് മമതയെ വിമർശനം. അതുപോലെ ബീഹാറിലെ നിതീഷ് കുമാറിനെ BJPയോട് കൂറെന്ന കുറ്റപ്പെടുത്തൽ. UPയിലെയും അവസ്ഥ മറിച്ചല്ല. ഒരു അജണ്ടയുമില്ലാതെ, ഒരു പൊതു മിനിമം പരിപാടിയുമില്ലാതെ അഴിമതിയും കുടുംബാധിപത്യ ഭരണവും ഹിന്ദു വിരുദ്ധതയും കൊണ്ട് ഇനിയും രാജ്യം ഭരിക്കാമെന്ന ഈ തട്ടിക്കൂട്ട് മുന്നണിയുടെ വ്യാമോഹം എവിടെ നടക്കാൻ? ജനങ്ങൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജാതി മതഭേദമന്യേ ലോകവികാരമായ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന കോൺഗ്രസിന്റെ സമീപനം തന്നെ ഹിന്ദുവിനെതിരെയുള്ളതാണ്. മറ്റെന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. രാജ്യത്തെ ജനങ്ങൾ ഇന്ന് വിവരമുള്ളവരാണ്. ഒരു വശത്ത് അനുഭവിച്ചറിഞ്ഞ മോദി മാജിക്കും മോദി ഗ്യാരണ്ടിയും, മറുവശത്ത് എന്തെന്ന് ആർക്കും അറിയാത്ത കുറെ അധികാര ദുർമോഹികളും അഴിമതിക്കൂട്ടരും. അപ്പൊ പിന്നെ അടിച്ചു പിരിയൽ എത്ര പെട്ടെന്നായാൽ അത്രയും നല്ലതെന്ന് ജനങ്ങളും. News desk Kaladwani news.